Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇൻസാഗിയുടെ ഇന്റർ മിലാന്റെ treble സ്വപ്നം അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ ബാർസലോണയ്ക്കും പി എസ് ജിക്കും മാത്രമാണ് ആ treble സ്വപ്നം അവകാശപ്പെടാൻ പറ്റുള്ളൂ. അവർക്കത് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇന്റർ മിലാന്റെ treble സ്വപ്നം അവസാനിച്ചത്? അവസാനിച്ചതല്ലല്ലോ, അവസാനിപ്പിച്ചതല്ലേ. ആര്? എ സി മിലാൻ. ബദ്ധവൈരികൾ ഡേർബി ഡെല മഡോണിനയിൽ കോപ്പ ഇറ്റാലിയയുടെ സെമി ഫൈനലിന്റെ സെക്കൻഡ് ലെഗിൽ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിലേക്ക് പ്രവേശിച്ചുള്ളത്. അപ്പോൾ അഗ്രഗേറ്റ് സ്കോർ നാല് ഒന്ന് എന്നുള്ള നിലയിൽ. അപ്പോൾ ഇത് ഒരു നെരസൂരി ആരാധകനെ സംബന്ധിച്ചിടത്തോളം എംബാരസിംഗ് ആയിട്ടുള്ള സംഭവമാണ്. കാരണം വെച്ചാൽ എ സി മിലാനെതിരെയുള്ള ഒരു പരാജയം മാത്രമല്ല, എ സി മിലാനാണെങ്കിൽ ഈ സീസണിൽ അത്ര നല്ല സമയത്തിലൂടെ അല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അവർ ടേബിൾ ഒൻപതാം സ്ഥാനത്തേക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു എ സി മിലാനെതിരെ ഈ സീസണിൽ ഇങ്ങനത്തെ ഒരു പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇതിലേറ്റവും കൗതുകരമായിട്ടുള്ള സംഭവം, ഇന്റർ മിലാൻ നമുക്കറിയാം ടൈറ്റിൽ റേസിലുണ്ട്, ചാമ്പ്യൻസ് ലീഗ് റേസിലുണ്ട്. പക്ഷേ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ മിലാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്റർ മിലാനെതിരെ അൺബീറ്റൻ ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇന്റർ മിലാന്റെ ക്രിപ്റ്റനൈറ്റാണ് എ സി മിലാൻ ഈ ഒരു ക്യാമ്പയിനിൽ. ഇത് നമ്മൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷമാണ് ഒരു ക്യാമ്പയിനിൽ, ഒരു സീസണിൽ ഇന്റർ മിലാനെ എ സി മിലാൻ മൂന്ന് തവണ പരാജയപ്പെടുത്തുന്നത്. ഈ സീസണിൽ അഞ്ച് തവണ അവർ ഏറ്റുമുട്ടിയത്, അഞ്ചിലും അൺബീറ്റനാണ് എ സി മിലാൻ. മാത്രമല്ല, ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആകെ മൂന്നേ മൂന്ന് ക്യാമ്പയിനിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നിട്ടുള്ളൂ. അതായത് എ സി മിലാൻ ഇന്റർ മിലാനെ മൂന്ന് തവണ ഒരു ക്യാമ്പയിനിൽ പരാജയപ്പെടുത്തുന്നത് മൂന്ന് തവണ മാത്രമേ ഒരു നൂറ്റാണ്ടിൽ സംഭവിച്ചുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇത് ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം അഗൈൻ ഞാൻ പറഞ്ഞല്ലോ ഒരു എംബാരസിംഗ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഇനി ഇത് സെർജിയോ കോൺസെസാവോ എന്ന് പറയുന്ന പോർച്ചുഗീസ് മാനേജറെ സംബന്ധിച്ചിടത്തോളം ഹ്യൂജ് റിസൾട്ടാണ്, ഹ്യൂജ് റിസൾട്ട്. അവർക്ക് എന്തായാലും യൂറോപ്യൻ പൊസിഷനുകളിൽ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത ടേബിളിൽ നിൽക്കുന്നില്ല. കോപ്പ ഇറ്റാലിയ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് യൂറോപ്പ ലീഗിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല മറ്റൊരു ട്രോഫി കൂടിയാണ്. ഈ ഒരു ക്യാമ്പിൽ തന്നെ അവർ സൂപ്പർ കോപ്പയും നേടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ്, അവർക്ക് ഈ സീസൺ ഒരു ഡീസൻറ്റ് സീസണാക്കി അവസാനിപ്പിക്കാനുള്ള ഒരു സുവർണാവസരമാണ് വന്നു ചേർന്നിട്ടുള്ളത്. അവരിനി ഫൈനലിൽ ആരെയാണ് നേരിടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബൊലോനിയ വേഴ്സസ് എംപോളി മത്സരത്തിലെ വിജയമായിരിക്കും. അതിൽ ഓൾറെഡി ബൊലോനിയ ഫസ്റ്റ് ലെഗിൽ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ എംപോളിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ മിക്കവാറും ബൊലോനിയ തന്നെ ആയിരിക്കും പിന്നെ ഫൈനൽ ഉണ്ടായിരിക്കുക. ബൊലോനിയയുടെ ഹോമിലാണ് സെക്കൻഡ് ലെഗ് നടക്കുന്നത്, ഇന്ന് രാത്രിയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ബൊലോനിയ വേഴ്സസ് മിലാൻ മത്സരമായിരിക്കും, ഭയങ്കര ടഫായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇവിടെ ഇന്ററിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ അവർ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. സ്കുഡറ്റോയിൽ ഒപ്പത്തിനൊപ്പമാണ് നാപ്പോളിക്കൊപ്പം. അപ്പോൾ ഇവിടെ അവരുടെ ഫോമിലൊരു മങ്ങൽ സംഭവിച്ചിട്ടുണ്ട് ഒരു ഒന്നൊന്നര മാസമായിട്ട്. അതൊന്ന് ഫറ്റീഗ് ശരിക്കും ആ ആ ഒരു ടീമിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം എവറി ത്രീ ഡേയ്സ് അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ treble പോരാട്ടത്തിലായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഇന്റർ മിലാൻ ഫാനെ സംബന്ധിച്ചിടത്തോളം അവരോട് ഇപ്പോൾ ചോദിക്കുകയാണ്, ഈ മൂന്ന് ട്രോഫികളിൽ ഈ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഏത് ട്രോഫി ആയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നും വേ ചെയ്ത് നോക്കുമ്പോൾ അതൊരു കോപ്പ ഇറ്റാലിയ തന്നെ ആയിരിക്കും. പക്ഷേ എല്ലാ ട്രോഫികളും അടിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം. പക്ഷേ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഏത് ഒഴിവാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇത് തന്നെയായിരിക്കും. സ്കുഡറ്റവും ചാമ്പ്യൻസ് ലീഗും എങ്ങനെയും അടിക്കണം തന്നെയായിരിക്കും. അതിൽ തന്നെ ചാമ്പ്യൻസ് ലീഗാണ് ബിഗ് ഡ്രീമായിട്ട് അവരുടെ മുമ്പിലുള്ളൊരു സംഭവം. അത് ഭയങ്കര ടഫായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇപ്പോൾ അവരുടെ ആ ഒരു ഫിക്സർ സ്കെഡ്യൂൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ള സംഭവമാണ് അല്ലേ. അതായത് റോമയ്ക്കെതിരെയുള്ള ആ ഒരു മത്സരം ഞായറാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ മിഡ് വീക്കിൽ ബാർസലോണ എവയാണ്. അപ്പോൾ വളരെ കുറച്ച് സമയം അവർക്ക് കിട്ടുള്ളൂ റെസ്റ്റ് ചെയ്യാൻ, ബ്രീത്ത് ചെയ്യാൻ വളരെ കുറച്ച് സമയമുള്ളൂ. അപ്പോൾ ഈ റോമയ്ക്കെതിരെയുള്ള മത്സരം ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റിയാക്ഷൻ കാഴ്ചവെക്കണം. ഈ ഒരു പരാജയം, മിലാനെതിരെയുള്ള പരാജയം, അതൊരു ഡ്രെഡ്ഫുൾ ഡിഫീറ്റാണ്. ബാക്ക് ടു ബാക്ക് പരാജയങ്ങൾ അവർ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ബൊളോനിയക്കെതിരെ ലീഗിൽ, കോപ്പ ഇറ്റാലിയയിൽ ഇപ്പോൾ മിലാനെതിരെ. അപ്പോൾ അവർക്ക് റിയാക്ഷൻ അത്യാവശ്യമാണ്. റോമയാണെങ്കിൽ ക്ലൗദിയോ റാനിയേരിയുടെ കീഴിൽ അൺബീറ്റൺ റണ്ണിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അസാധ്യ റണ്ണ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കെതിരെയുള്ള മത്സരം അത് സാൻസിറോയിലാണെങ്കിൽ പോലും ഭയങ്കര ടഫായിരിക്കും, അവരെ പരാജയപ്പെടുത്തണം. അപ്പോൾ റിയാക്ഷൻ അത്യാവശ്യമുള്ള മത്സരമാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും എന്താണ് അവർക്ക് ഈ പറഞ്ഞ പോലെ റെസ്റ്റ് ചെയ്യാൻ സമയമില്ല. ബാഴ്സലോണയ്ക്കെതിരെയുള്ള Champions League semi final first ലെഗാണ്. അപ്പോൾ ഇവിടെ ഈ മിലാനെതിരെയുള്ള മത്സരത്തിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു, ആറോളം ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു ഇൻസാഗി. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഒരു കെ ജി ഫസ്റ്റ് ഹാഫൊക്കെ ആയിരുന്നു. ആ ഒരു ലൈനപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെർജിയോ കോൺസെസാവോ ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളായിട്ട് ത്രീ അറ്റ് the back സിസ്റ്റത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. സെർജിയോ കോൺസെസാവോ ഈ സീസൺ കഴിയുമ്പോൾ അവിടെ നിന്ന് പോകുന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ ഭാവിയൊന്നും അവിടെ ഇല്ല എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന ഫോൺസെക്ക പിന്നെ മാനേജറായിരിക്കെ അവരുടെ ലീഗിലെ average points one point six ആയിരുന്നു. സെർജിയോ കോൺസെസാവോ വന്ന സമയത്തൊരു ഒരു ഇമ്പാക്റ്റ് തുടക്കത്തിലുണ്ടാക്കിയെങ്കിലും പിന്നീട് അത് one point five points per ഗെയിമായിട്ടൊക്കെ മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനിടയിലും അവർ കോപ്പ ഇറ്റാലിയയിലൊക്കെ മികച്ച രീതിയിലുള്ള ഫോമും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അതിലവർ നല്ല രീതിയിലുള്ളൊരു ഒരു തേരോട്ടം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അവർ ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആൾ ഈ ഫോർമേഷൻ ചേഞ്ച് വരുത്തുന്നു. ഈ ഫോർമേഷൻ ചേഞ്ച് വരുത്തിയതിനു ശേഷം ഒരാൾ പിന്നെ ഒറ്റ ഗോൾ മാത്രമേ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അത് ആരൊക്കെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നു വെച്ചാൽ അറ്റ്ലാന്റയ്ക്കെതിരെ, അതേപോലെ തന്നെ ഉഡനീസിക്കെതിരെ, ഇപ്പോൾ ദാ ഇന്റർ മിലാനെതിരെ. അപ്പോൾ ഇതിൽ പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, ഇപ്പോൾ ലൂക്കയോവിച്ച് നമ്മളൊക്കെ മറന്നുപോയിട്ടുള്ളൊരു ഒരു സ്ട്രൈക്കറാണല്ലേ. പിന്നെ ഫ്രാങ്ക്ഫർട്ടിൽ കളിക്കുന്ന ആ സാഹചര്യത്തിൽ മികച്ച ഗോൾ സ്കോറിംഗ് ഫോം കാഴ്ചവെക്കുകയും പിന്നെ റയൽ മാഡ്രിഡ് ചങ്ങാനെ വലിയ തുക കൊടുത്തുകൊണ്ട് പൊക്കിക്കൊണ്ടുപോവുകയും പക്ഷേ റയൽ മാഡ്രിഡിൽ ഫ്ലോപ്പാവുകയും പിന്നീട് ഇഞ്ചുറിയും കാര്യങ്ങളും അങ്ങനെ അദ്ദേഹത്തിന് ആ ഒരു ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൽ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഫോം വീണ്ടെടുക്കാൻ പറ്റാത്ത സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ഏത് തരത്തിലുള്ള ഒരു സ്ട്രൈക്കറായിരുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ബ്രേസ് അടിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഈ കോപ്പ ഇറ്റാലിയ ക്യാമ്പയിനിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മത്സരമാണ്. ഇഞ്ചുറി ഒരുപാട് ഈ ഒരു ക്യാമ്പയിനിലും അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് ഗോളുകൾ ഇന്റർ മിലാനെതിരെ ആ ഒരു കോപ്പ ഇറ്റാലിയയുടെ സെമി ഫൈനൽ അടിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ ഫസ്റ്റ് ഗോൾ ഫാന്റാസ്റ്റിക് ഹെഡറാണ്. റൈറ്റ് സൈഡിൽ നിന്നുള്ള ഹിമെനസിൻ്റെ ക്രോസ് ബോക്സിലേക്ക് വരുന്നു. റൈറ്റ് വിങ് ബാക്കായിട്ട് കളിച്ചിട്ടുള്ള ചെങ്ങായി നല്ല ക്രോസ് ആയിരുന്നു, അതിൽ ഡാർമിയാൻ ആ ഡ്യൂല് നഷ്ടപ്പെടുന്നു ഈ ചങ്ങായുമായിട്ടുള്ളത്. നല്ല ലീപ്പ്, നല്ല ഹെഡർ, ഫാന്റാസ്റ്റിക് ഗോൾ അദ്ദേഹം അവിടെ അടിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതാ ഒരു എ സി മിലാൻ്റെ ഫസ്റ്റ് ചാൻസ് ആയിരുന്നു മത്സരത്തിലത്. First chance, first genuine chance, അത് അവർക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചു. അവർ വളരെ ക്ലിനിക്കലായിരുന്നു. മൂന്നേ മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ്, മൂന്നെണ്ണം ഗോളാക്കി മാറ്റാൻ മിലാന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്റർ മിലാനെ സംബന്ധിച്ചോളം അവർക്ക് സിറ്റുവേഷൻസ് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലൗതാറോ മാർട്ടിനസും മെഹദി തരേമിയുമാണ് പിന്നെ സ്ട്രൈക്കേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വിങ് ബാക്ക്, റൈറ്റ് വിങ് ബാക്കായിട്ട് ഡാർമിയാൻ, ഡംഫ്രീസ് ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല. പക്ഷേ റോമക്കെതിരെ ഉണ്ടാകുന്ന തരത്തിലുള്ള വാർത്ത കേൾക്കുന്നത്. വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. ഡിമാർക്കോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ. മിഡ്ഫീൽഡിൽ ചലനോലുവിന് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസ്ലാനിയും അതേപോലെ തന്നെ മെഖിതാരിയനും ബറേലയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ തുടക്കത്തിൽ പിന്നെ ഗ്രൗണ്ട് മൊത്തം കവർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഡെവ്രെ ആണ് ആ ഒരു സെൻട്രൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബസ്റ്റോനി, ബിഷേക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ലിയാവോൻ്റെ പേസും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പോൾ ആ രീതിയിലാണ് അവർ പിന്നെ ലൈനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ്, കീപ്പർ സോമർ ആയിരുന്നില്ല. സോമറിന് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജോസഫ് മാർട്ടിനസ് ആണ് കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിലാൻ അവരുടെ ഫസ്റ്റ് ചാൻസിൽ തന്നെ ഗോളടിക്കുന്നു. പിന്നെന്താണ്, ഈ ജോവിച്ചിനോടൊപ്പം തന്നെ മിഡ്ഫീൽഡിൽ Tijjani Reijnders had a great game. പതിനഞ്ച് ഗോളുകൾ എങ്ങാനും ഇപ്പോൾ ഈ ഒരു സീസണിൽ അടിച്ചിട്ടുണ്ട്. മിലാൻ ഒൻപതാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവരെ സംബന്ധിച്ചോളം അവർക്ക് ചാമ്പ്യൻസ് ലീഗിൽ എംബാരസ്മെൻറ്റ് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഫെനൂദാണ് അവരെ പ്ലേ ഓഫിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ മിലാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അത്ര നല്ല സീസൺ അല്ലെങ്കിലും ടിയാനി റേഞ്ചേഴ്സ് കിടിലം പെർഫോമൻസ് ആ മിഡ്ഫീൽഡിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ്, അണ്ടർ റേറ്റഡ് പെർഫോമൻസ് ആണ് ഈ നെതർലാൻഡ്സുകാരൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഫൊഫാനയാണ് അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ട് ആ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. ടിയാനി ഈ മത്സരത്തിൽ ഗോളും അടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ഗോൾ ചങ്ങായാണ് അടിച്ചിട്ടുള്ളത്. നല്ലൊരു ഫിനിഷാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റേഞ്ചേഴ്സ് ആ മിഡ്ഫീൽഡിൽ മികച്ച രീതിയിൽ കളിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഹിമിനസ് ആ ഒരു റൈറ്റ് വിങ് ബാക്ക് റോൾ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ Theo Hernandez left wing back role, അദ്ദേഹത്തിൻ്റെ ഡ്രൈവിംഗ് റണ്ണുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പാബ്ലോവിച്ച് ആണെങ്കിലും ഗാബി ആണെങ്കിലും തൊമോരി ആണെങ്കിലും നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ മിലാൻ്റെ മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിൽ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്റർ മിലാൻ കൗണ്ടർ അറ്റാക്ക് ഒക്കെ ചെയ്യുമ്പോൾ. പക്ഷേ ഇന്റർ മിലാൻ്റെ ആ ഒരു ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ ഈ മത്സരത്തിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ബിസേക്കിൻ്റെ ഒന്ന് രണ്ട് അറ്റംപ്റ്റുകളൊക്കെ തുടക്കത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ തരേമിക്ക് ബെറ്റർ പിന്നെ പാസ് ചൂസ് ചെയ്യാവുന്ന അവസരങ്ങളുണ്ടായിരുന്നു. തരേമിയെ സംബന്ധിച്ചോളം നല്ലൊരു മത്സരമേ ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. ലൗത്തറോ മാർട്ടിനസിന് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ തരേമിയും പിന്നെ മാർട്ടിനസും കൂടിയുള്ള നല്ലൊരു സിങ്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. തരേമി ആ ബോള് ലൗത്തറോ മാർട്ടിനസിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ ലൗത്തറോ ബയണിനെതിരെ അടിച്ച രീതിയിലുള്ള ഒരു ഗോൾ അടിക്കാനുള്ള ശ്രമമാണ്, അത് പുറത്തേക്ക് പോകുന്ന അവസരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിയർലി മൊമെൻറ്റ്സ് ആയിരുന്നു പിന്നെ ഇന്റർ മിലാൻ ഉണ്ടായിരുന്നത്. മെഖിതാരിയൻ്റെ ചില റണ്ണുകളും ബോക്സിലേക്കുള്ള പിന്നെ ക്രാഷിങ്ങും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, കാര്യമായിട്ട് മൈക്ക് മൈനോന് ഒരുപാട് പണികളൊന്നും ഈ മത്സരത്തിൽ എടുക്കാനുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് രണ്ട് ചില സ്കെറി മൊമെൻറ്റ്സ് അല്ലാതെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും മൈക്ക് മൈനോന് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഇന്റർ മിലാൻ കാര്യമായിട്ട് എ സി മിലാനെ ത്രട്ടൺ ചെയ്യാത്ത ഒരു ഒരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ ഗോൾ കൂടി എ സി മിലാൻ അടിച്ചതോടുകൂടിയിട്ട് ഇന്റർ മിലാൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമുള്ള റിയാക്ഷൻ നമ്മൾ കണ്ടില്ല. നാല് ചേഞ്ചസൊക്കെ പിന്നെ വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു ഇൻസാഗി. ആ രീതിയിൽ ചലനൂലിനെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു, സ്വലേസ്കി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കിയെങ്കിലും എന്താണ് ഇപ്പോൾ അർണാട്ടോവിച്ച് തരേമിക്ക് പകരമൊക്കെ വന്നു. പക്ഷെ എന്താണ് മിലാനെ ഈ പറഞ്ഞ പോലെ ഇടങ്ങറാക്കാൻ ഇന്റർ മിലാന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ഗോൾ പോലും അവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയിൽ എന്താണ് രണ്ടാമത്തെ ഗോളും ആ ഒരു ഹാഫ് ടൈമിൽ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ സെറ്റ് പീസിൽ നിന്ന് മോശം ഇന്റർ മിലാൻ്റെ ഡിഫെൻഡിങ്ങും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഡെവ്രായി അവിടെ മാർക്ക് ചെയ്യേണ്ടതാണ് ലുക്ക യോവിച്ചിനെ, മാർക്ക് ചെയ്യുന്നില്ല. ഒരു ഒരു ടാപ്പിൻ ഗോള്, ഗ്രേറ്റ് റിയാക്ഷൻ നമുക്ക് യോവിച്ചിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നു. റാഫേൽ ലിയാവോ അവിടെ തടഞ്ഞു നിർത്തുന്നുണ്ടായിരുന്നു ആ സെറ്റ് പീസിൽ. ബരേലയാണ്, ബരേലയുടെ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു ബോൾ. അപ്പോൾ ഹാൻഡ് ബോളിനുള്ള അപ്പീലൊക്കെ നടക്കുന്നതിനിടയിലാണ് യോവിച്ച് അത് ടാപ്പിൻ ഗോൾ അടിക്കുന്നത്. കീപ്പർ എന്താണ് തന്നെ ഫൗൾ ചെയ്തെന്നുള്ള രീതിയിൽ വീണ് കിടക്കുന്ന അവസരമൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ അവിടെ നിന്നൊരു ഒരു റിക്കവറി, രണ്ടേ പൂജ്യം ആയതോടുകൂടി പിന്നെ ഒരു റിക്കവറി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ നമുക്ക് ഇന്റർ മിലാൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒബ്വിയസ്ലി ഫറ്റീഗ് ഉണ്ടെങ്കിൽ പോലും ഒരു ഒരു ഡാർബി അല്ലേ. അങ്ങനെ പിന്നെ ഒടുവിൽ എ സി മിലാൻ മൂന്നാമത്തെ ഗോൾ കൂടി അടിച്ചുകൊണ്ട് അവസാന താണി അടിക്കുന്നതാണ് നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം ഈ പെർഫോമൻസ് കാഴ്ചവെച്ചാൽ പണി കിട്ടും. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് അത്യാവശ്യമാണ്. കാരണം ബിഗ് ബിഗ് മത്സരമാണ് വരുന്നത്, സ്കുഡറ്റോ അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ്. റെസ്റ്റ് ചെയ്യാൻ സമയമില്ല. പി എസ് ജിക്ക് മാത്രമാണ് ലീഗിനെ കുറിച്ച് ബോധർ ചെയ്യേണ്ടത് ഒരു ഒരു സാഹചര്യമുള്ളത്. അവർക്ക് വേറെ ഒന്നിനെക്കുറിച്ചും ബോധർ ചെയ്യേണ്ട, അവർക്ക് ചാമ്പ്യൻസ് ലീഗിലെ ആ ഒരു മത്സരങ്ങളെക്കുറിച്ച് ബോധർ ചെയ്താൽ മതി. അതേപോലെ തന്നെയാണ് ആഴ്സണലിൻ്റെ കാര്യം, ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളെക്കുറിച്ച് മാത്രം ബോധർ ചെയ്താൽ മതി. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിനെതിരെ ലണ്ടൻ ഡാർബി രണ്ട് രണ്ട് എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചത്. സലീബയുടെ മിസ്റ്റേക്കൊക്കെ നമ്മൾ കണ്ടതാണ് ആ മത്സരത്തിൽ ഇന്നലെ രാത്രി നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആഴ്സണലിൻ്റെയും ഫോക്കസ് ചാമ്പ്യൻസ് ലീഗിൽ മാത്രമാണ്. അവർക്ക് വേണമെങ്കിൽ പ്ലേയേഴ്സിനൊക്കെ റെസ്റ്റ് ചെയ്യാം. ഇവിടെ ഇന്റർ മിലാൻ്റെയും ബാഴ്സലോണയുടെയും കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എവറി ത്രീ ഡേയ്സ് ഇമ്പോർട്ടൻറ്റ് മത്സരങ്ങൾ കളിക്കേണ്ട അവസരമാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള സാഹചര്യമാണ്. അപ്പോൾ അത് ഇടങ്ങേറ് പിടിച്ച സംഭവമാണ്. ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം തുറാം ഒരു ഒരു ബിഗ് മിസ്സാണ്. കാരണം തുറാമും ലൗത്താറോയും കൂടി കളിക്കുമ്പോഴാണ് ആ ഒരു സിങ്ക് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. അപ്പോൾ തുറാം എപ്പോഴാണ് തിരിച്ചു വരിക എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയില്ല. ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഡംഫ്രീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അവരുടെയൊക്കെ ഗോൾ കോൺട്രിബ്യൂഷൻസിൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ തുറാമിൻ്റെയും അതേപോലെ തന്നെ ഈവൻ ഡംഫ്രീസിൻ്റെയൊക്കെ കോൺട്രിബ്യൂഷൻ എണ്ണം നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഇവരൊക്കെ എന്നുള്ളത്. പിന്നെ ചലനൂലിനെ അവർക്ക് റീപ്ലേസ് ചെയ്യാനേ പറ്റില്ല. ചലനൂലു വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. പുള്ളിക്കാരനെ പിന്നെ റെസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട വഴിയില്ല, കുറച്ച് റെസ്റ്റ് കൊടുക്കണ്ടേ. അതുകൊണ്ടാണ് ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കായിരുന്നു, പിന്നീട് കൊണ്ടുവരേണ്ടി വന്നു. പക്ഷേ ചലനൂലിനെ പോലെ വേറൊരു പ്ലെയർ ആ ഒരു ഇന്റർ മിലാൻ സൈഡിലില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ എന്തായാലും ഇനി ഇന്റർ മിലാൻ എങ്ങനെയാണ് റോമയ്ക്കെതിരെ റിയാക്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെന്താണ്, മിലാൻ്റെ സബ്ബുകൾ ഇപ്പോൾ ടാമിയെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ റുബൻ ലോഫ്റ്റസ് ചീക്ക് വന്നിട്ടുണ്ടായിരുന്നു, മലിക് തിയോ വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അവരൊക്കെ വന്നിട്ട് ഒരു ഒരു കോൺട്രിബ്യൂഷൻ നടത്തുന്ന തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇതിൽ ഒരു ബിഗ് കോള് സെർജിയോ കോൺസെസാവോ എടുത്തിട്ടുണ്ടായിരുന്നത് ടാമിക്ക് പകരം യോവിച്ചിനെ സ്റ്റാർട്ട് ചെയ്തതാണ്. കാരണം ടാമി ഈ കോപ്പ ഇറ്റാലിയ ക്യാമ്പയിനിൽ മികച്ച രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പെരിമെൻറ്റ് വർക്ക് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. യോവിച്ച് എന്തായിരുന്നു എന്നുള്ളതിൻ്റെ ചെറിയൊരു ഗ്ലിംസ് നമുക്ക് ഈ മത്സരത്തിൽ കാഴ്ചവെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് മൊത്തം അറ്റംപ്റ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർ മിലാൻ പതിനാറ് അറ്റംപ്റ്റുകൾ നടത്തിയതിൽ മൂന്നെണ്ണമാണ് അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചത്. എ സി മിലാൻ എട്ട് അറ്റംപ്റ്റുകൾ നടത്തിയതിൽ മൂന്നെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു, മൂന്നെണ്ണം ഗോളാക്കി മാറ്റാൻ സാധിച്ചു. അപ്പോൾ ഈ എ സി മിലാൻ അവസാനത്തെ ഇരുപത്തിനാല് മത്സരങ്ങളിൽ ആകെ നാലേ നാല് ക്ലീൻ ഷീറ്റുകൾ മാത്രമേ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ അവസാനത്തെ മൂന്ന് മത്സരങ്ങളിൽ അവർ ത്രീ അറ്റ് the back സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഇവിടെ വർക്കായി, അവർക്ക് ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫൈനലിൽ ബൊലോനിയെ പരാജയപ്പെടുത്താൻ സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ബൊലോനിയും ഒരു നല്ലൊരു ടീമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഡർബി ഡെല മഡോണിന വിശേഷങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗെറ്റാഫെയുടെ റയൽ മാഡ്രിഡിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. Good bye.